നടി ശ്വേതാമേനോൻ വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തയാണിത്. പ്രിയതാരത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. പോളിറ്റിക്സ് കേരള എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഭർത്താവ് ശ്രീവത്സൻ മേനോനും ശ്വേതയും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസം എന്ന് ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ശ്വേതയും മകളും ഇപ്പോൾ ഭർത്താവിൽ നിന്നും മാറി വേറെയാണ് താമസിക്കുന്നത് എന്നും റിപ്പോർട്ടിലുണ്ട്. ശ്വേതയുടെ രണ്ടാം വിവാഹമായിരുന്നു ശ്രീവത്സൻ മേനോനുമായുള്ളത്. 2011-ലാണ് ശ്വേതയും ശ്രീവത്സൻ മേനോനും വിവാഹിതയായത്. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. ആദ്യ ഭർത്താവ് പ്രശസ്ത ബോളിവുഡ് നടനും തിരക്കഥാകൃത്തുമായ ബോബി ബോൺസാലെയായിരുന്നു. 2004-ലായിരുന്നു ശ്വേതയും ബോബി ബോൺസാലെയുമായുള്ള വിവാഹം. എന്നാൽ ബോബി ഒരു ബൈപോളാർ ഡിസോർഡർ എന്ന മാനസിക പ്രശ്നമുള്ള രോഗിയായിരുന്നു. ഇതറിഞ്ഞതോടെ ശ്വേത ആ ബന്ധം അവസാനിപ്പിച്ചു. ബോബിയുടെ കുടുംബവുമായും ശ്വേതയ്ക്ക് ഒത്തുപോകാൻ കഴിഞ്ഞിരുന്നില്ല. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നായികയായി അനശ്വരം എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേത സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഹിന്ദി സിനിമകളിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആദ്യ വിവാഹമോചനത്തിന് ശേഷം പഴയകാല ഹിറ്റ് സിനിമയായ രതിനിർവേദത്തിന്റെ റീമേക്കിൽ അഭിനയിച്ചുകൊണ്ട് ശ്വേത മലയാളത്തിൽ സജീവമായി. ഇതിനിടയിലാണ് ശ്വേത രണ്ടാമത് വിവാഹിതയായത്. ഇതിനു മുമ്പും ശ്വേത വിവാഹമോചനം നേടുന്നു എന്ന വാർത്തകൾ പലതവണ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അന്നൊക്കെ ആ വാർത്തകൾ നിഷേധിച്ച ശ്വേത ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വാർത്തയോട് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ശരിയാകും എന്നാണ് പല ആരാധകരും പറയുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.